ഹായ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താവും നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ വന്ന് ചേരുക. ആ കണക്കിന് നമ്മൾ ആഗ്രഹിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിക്കാൻ നോക്കും. അനുഗ്രഹമായാലും ഏതെങ്കിലും ഒരു സമ്മാനമായാലും എന്തെങ്കിലും അതുമാതിരി ഇപ്പോൾ ഒരു നമുക്കൊരു എന്തെങ്കിലും ഒരു സ്റ്റേജിലായിരിക്കട്ടെ, ഒരു സ്റ്റേജിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും, അങ്ങോട്ട് വിളിച്ച് കയറ്റിയെങ്കിലോ, അല്ലെങ്കിൽ എനിക്കങ്ങനെ കയറിയിരിക്കാൻ പറ്റിയെങ്കിലോ, അല്ലെങ്കിൽ എനിക്കതിന് വേണ്ടി ഒരു അവസരത്തിന് വേണ്ടി ഞാൻ ശ്രമിക്കുക, അങ്ങനെ വാശിയോടുകൂടി ശ്രമിച്ചു കൊണ്ടിരിക്കണം എനിക്ക്. അല്ലെങ്കിൽ അതങ്ങനെ കിട്ടാമെന്ന് വെച്ച നേരത്ത് നമുക്ക് കിട്ടുന്ന നേരത്ത് വേറൊരു വ്യക്തിക്ക് അത് കിട്ടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ദേഷ്യം കോപമൊക്കെ നമുക്കുണ്ടാവും, ഉണ്ടാവില്ലേ? എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു നേരത്ത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളുണ്ട്. നമ്മൾ ഒന്നും വിചാരിക്കാതെ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊരു മൈക്ക് കൊണ്ടുവന്ന് തരിക, ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മുടെ ആ മനസ്സിലൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. അമ്മാരിപ്പോൾ നമ്മൾ ചെന്നിട്ട് നമ്മളോട് ചിലപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ കാര്യം ഒന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നുണ്ടാവില്ല. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ പറയാണ്, ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ വായോ എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അതൊരു വലിയൊരു സന്തോഷമല്ലേ? അതുമാതിരി നമുക്കൊരു നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമുക്കൊരു അംഗീകാരം കിട്ടുക. അത് നമ്മൾ അംഗീകാരം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് പ്രവർത്തിക്കുകയല്ല, ആ പ്രവർത്തിക്കണ കണ്ടിട്ട് അവർ നമുക്ക് തരികയാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമല്ലേ എന്നതുപോലെ നമുക്ക് ഓരോ, പക്ഷെ നമ്മൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ഈ സംഭവങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കരുത്. എനിക്ക് പേപ്പറിൽ പേര് വരണം, അല്ലെങ്കിൽ TV-യിൽ പേര് വരണമെങ്കിൽ നാലാൾ അറിയണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ നേട്ടം അത്ര അധികം ഓടിപ്പോവില്ല. ആ കണക്കിന് നമ്മൾ ഒന്നും വിചാരിക്കാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഞാൻ ഒരു കാര്യം ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ കിട്ടും, അല്ല എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടും. എന്നെ ദൈവം അനുഗ്രഹിച്ച് തിരി തെളിയിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ഞാനവിടെ ചെന്ന് കഴിഞ്ഞ് ആ നേരെ തിരി കൊണ്ടുവന്ന് തരുമ്പോഴാണ് എന്നോട് പറയണത്, ഇവിടെ തിരി തെളിയിക്കണം കേട്ടോ എന്ന് പറയണത്. അതുമാതിരി എനിക്കൊരു അവാർഡ് കിട്ടാനുള്ളൊരു അവസരമുണ്ട്. ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പറയണത് നിനക്കൊരു അവാർഡ് ഉണ്ടെന്ന് പറയണത്. അതുപോലെ തന്നെയാണ് പറയണത്, നമുക്ക് ഒരു വാക്ക് രണ്ട് വാക്ക് ഇവിടെ സംസാരിക്കാം, ആ നേരത്ത് അവിടെ ഇരിക്കണ നേരത്ത് അവർ കൊണ്ടുവന്ന് തരികയാണ് കുറച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞു. അതുമാതിരി ജീവിതത്തിലെ കാഴ്ച സമർപ്പണം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഒരു ഭിന്നശേഷിക്കാർക്ക് ഒരു കാഴ്ച സമർപ്പണം നടത്താൻ പറ്റുമെന്നൊന്നും അറിയില്ല. പക്ഷെ അത് അവിടെ ചെന്ന നേരത്ത് നമ്മുടെ കയ്യിൽ ഓസ്തി ഇത് കൊണ്ടുവന്ന് തരികയാണ്, കാഴ്ച സമർപ്പണം നടത്തണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒന്നും ഒരു എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ നേട്ടങ്ങളൊന്നും ഞാൻ ഒരുങ്ങിയിട്ട് ചെന്നിട്ടില്ല. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ എനിക്കത് വേണമെന്ന് ഞാൻ ചിന്തിക്കാറില്ല ഇനി. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്ന ഇപ്പോഴും എപ്പോഴും എനിക്ക് പറ്റുന്ന നന്മകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു വാക്കായിരിക്കും ഒരു മനുഷ്യനോട് പറഞ്ഞിട്ട് അത് ഇന്ന വഴി കൂടെ പോയി ഇന്ന വഴിക്ക് ഇന്ന സംഭവം നമുക്ക് നടക്കും എന്ന് പറഞ്ഞ ഒരു വാക്കുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ വാക്കിലൂടെ ചിലപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം അവിടെ കോരി ചൊരിഞ്ഞ് തരും നമുക്ക്. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് കിട്ടേണ്ട ആനുകൂല്യം നമ്മളവിടെ തടസ്സം നിർത്തിയിട്ട് ആൾക്ക് കൊടുക്കാതെ വേറൊരു വ്യക്തിക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുത്തെന്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹവും പോകും, അവർക്ക് ആ പോയ ആൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത ആൾക്കും കിട്ടില്ല, ഇയാൾക്കും കിട്ടില്ല. അപ്പോൾ പരമാവധി അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അത് നല്ലൊരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേട്ടം ദൈവമാണ് നമുക്ക് ആ അവസരങ്ങൾ ഒരുക്കി തരുന്നത്. അല്ലാതെ നമ്മൾ ആ അവസരത്തിന് വേണ്ടി അതിനു വേണ്ടി ശ്രമിക്കാതിരിക്കുക, അതൊന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേടി വരും. ആ തേടി വരുന്ന ആ നേരത്ത് കിട്ടുന്നൊരു സന്തോഷങ്ങളുണ്ട്. അത് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളാണ്. നമുക്ക് ആ കിട്ടുന്ന അനുഗ്രഹം അത് എങ്ങനെ പോയാലും അത് വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. എനിക്കിതെല്ലാം ദൈവം ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്താണ് എനിക്കിതെല്ലാം കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒന്നിനും ഒരുങ്ങിയിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ശ്രമിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക. നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ അവസരങ്ങളൊക്കെ നമ്മളെ തേടിയിട്ട് ദൈവം എത്തിച്ചു തരും. അത് ഉറപ്പുള്ള കാര്യം. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ്, ഉറപ്പുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ അവസരങ്ങളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറന്നു പോകരുത് കേട്ടോ.